തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
wadakkanchery senior ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കെ സി ഫ്രാൻസിസിന്റെ സ്മരണാർത്ഥം wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് വേണ്ടി വീൽ ചെയർ സമർപ്പിച്ചു. നഗരസഭാ കൗൺസിലർ എസ് എ ആസാദ് വീൽ ചെയറിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും പുരോഗതി ഉണ്ടായ റെയിൽവേ സ്റ്റേഷനിൽ ഇത് ഉൾക്കൊള്ളിക്കാൻ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞില്ല. അത് രണ്ട് വർഷം മുമ്പ് തന്നെ എങ്ങാനും മാഷ് ഇടയ്ക്ക് എന്നോട് ചോദിക്കും, ഒരു ചെയർ മേടിച്ചെന്നുകൊണ്ട് ചോദിക്കും. അപ്പോൾ ഞാൻ മറ്റേ എൻ എസ് എസുമായി ബന്ധപ്പെട്ട സ്റ്റേഷനോട് സംസാരിച്ചു. അപ്പോൾ ഇവിടെ കുറച്ച് നേരത്തെ കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഈ കൊല്ലത്തെ പ്രോജക്റ്റിൽ ഏതായാലും വളരെ വൈകിയാണെങ്കിലും വളരെ ആവശ്യമായ.
പി എൻ രാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Nabeesa, merchant association president Ajith Mallayya, Janata group സാരഥി K C Louis, P N Gokulan, Vadakkanchery railway station master K K Gangadharan, Lions Club district chairperson Wilson, advocate Roy Francis, T J Boban എന്നിവർ സംസാരിച്ചു. wadakkanchery റെയിൽവേ സ്റ്റേഷനിലെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു wheel chair.
You are watching V C V News.